ആഹാരം കഴിക്കുമ്പോൾ ബോഡിക്ക് ഒരുപാട് സ്ട്രെയിൻ ഇല്ലാത്ത രീതിയിൽ ഓരോ ആഹാരവും എങ്ങനെ കഴിക്കാം, ഇപ്പോൾ ചിക്കൻ എങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ മട്ടൺ എങ്ങനെ കഴിക്കാം, നടുവിന് സ്ട്രെയിൻ ഇല്ലാത്ത രീതിയിൽ എങ്ങനെ നമ്മുടെ ചലനങ്ങളെ ക്രമീകരിക്കാം. ഓരോ രോഗങ്ങൾക്കും ഓരോ രീതിയിലുള്ള വിശ്രമമാണ് വേണ്ടത്. എനിക്ക് സൈനസൈറ്റിസ് ഉണ്ട്, അപ്പോൾ ആ സൈനസിലെ കഫത്തെയൊക്കെ ഇല്ലാതാക്കി കളയാൻ വേണ്ടി ബോഡിക്ക് ഒരു പ്രത്യേക രീതിയിലുള്ളൊരു റെസ്റ്റ് അനുവദിക്കണം. ഓരോന്നിനും ഏത് രീതിയിലുള്ള റെസ്റ്റാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് വാസ്തവത്തിൽ ജീവനത്തിൽ നിന്നും നിങ്ങൾ പഠിക്കുന്നത്. ഒരു എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ ആ എല്ല് എങ്ങനെയാണ് യോജിക്കുന്നത്? നമ്മൾ സാധാരണ ഇപ്പോൾ കൈയൊടിഞ്ഞു പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നുണ്ടല്ലോ. പ്ലാസ്റ്റർ ഇട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മരുന്നൊന്നുമല്ല അല്ലേ? വാസ്തവത്തിൽ അവിടെ അനക്കാതെ വെക്കുക ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ള പൊസിഷനിലേക്ക് ആ പൊട്ടിയ ഭാഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് കുറച്ച് നാൾ ഒരു മൂന്നാഴ്ചത്തോളം തീരെ അനക്കാതെ വെക്കലാണ് പ്ലാസ്റ്റർ ചെയ്യുന്നതിലൂടെ ചെയ്യുന്നത്. പിന്നെ ഒരു പക്ഷേ ആ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് മരുന്ന് കൊടുക്കുമായിരിക്കും ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസത്തേക്ക്, അത്രയേ ഉള്ളൂ. അല്ലാതെ പൊട്ടി ഒടിഞ്ഞ എല്ലിനെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളൊന്നും ഇല്ല. പക്ഷേ ഈ എല്ല് കുറച്ച് നാൾ ഇതുപോലെ ചേർന്നിരിക്കുമ്പോൾ അതൊന്നായി മാറുന്നുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെ മാറുന്നു? അതാരോ ഇരുന്ന് മാറ്റുന്നില്ലേ? അതാണ് ഈ പ്രകൃതി ചികിത്സയിൽ ഉപയോഗപ്പെടുത്തുന്ന ഈ പ്രാണശക്തി. നമ്മുടെ രണ്ട് പൊട്ടിയ രണ്ട് എല്ലുകൾ, ആ എല്ലിൻ്റെ പൊട്ടിയ ഭാഗങ്ങളിൽ കുറേ പുതിയ ടിഷ്യൂസ് ഫോം ചെയ്യുന്നു. അതൊരു പശ പോലത്തെ ഒരു സംഭവമായിട്ടാണ് ഫോം ആവുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ എക്സ്റേ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ പൊട്ടി കുറച്ച് ദിവസം പ്ലാസ്റ്റർ ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇത് നോക്കുകയാണെങ്കിൽ ഈ എല്ലുകളെ യോജിപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഭാഗത്ത് ഒരു എക്സ്ട്രാ ഒരു പ്രൊജക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവം കൂടി കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു തരം പശ വെച്ചിട്ട് ശരീരം തന്നെ ഒട്ടിക്കുകയാണ്. അപ്പോൾ അത് എക്സസ് ആയിട്ടുള്ളത് പുറത്തിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. കുറച്ച് നാളുകൊണ്ട് ആ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന സംഭവം കൂടി ശരീരം എടുത്തതിനെ വിസർജിച്ച് കളയും. അപ്പോൾ അത് വളരെ നോർമലായിട്ടുള്ള ഒരു എല്ലായി മാറുന്നു. ഒരു എല്ല് പൊട്ടിയത് കൂടി ചേരുമെങ്കിൽ പിന്നെ ശരീരത്തിലെ വേറെ ഏത് ഭാഗത്താണ് ഒരു റിപ്പയർ നടക്കാത്തത്? അപ്പം ശരീരത്തിന് ഇതുപോലെ വലിയ ശേഷികൾ നമുക്കുള്ളിൽ ഇരിപ്പുണ്ട്. പക്ഷെ പ്രകൃതി ചികിത്സയിൽ നമ്മൾ ആകപ്പാട് ഉപയോഗപ്പെടുത്തുന്നത് ഈ സ്വയം രോഗം ചികിത്സിക്കാനായിട്ടുള്ളൊരു ശേഷിയെ മാത്രമാണ്. ഇപ്പോൾ ഒരു എല്ല് പൊട്ടിയപ്പോൾ എങ്ങനെയാണോ നമ്മൾ കൃത്യമായിട്ടുള്ള പൊസിഷനിലേക്ക് ചേർത്ത് വെച്ച് പ്ലാസ്റ്റർ ചെയ്ത് ഇമ്മൊബിലൈസ് ചെയ്യിപ്പിച്ച് വെച്ചത്, ഇതേ തരത്തിൽ ഓരോ രോഗങ്ങൾക്കും ഓരോ രീതിയിലുള്ള വിശ്രമമാണ് വേണ്ടത്. പലതരത്തിലുള്ള വിശ്രമമാണ്. ഇപ്പോൾ എനിക്ക് ദഹന തകരാറുണ്ട്, എനിക്ക് ദഹന തകരാറുണ്ടെങ്കിൽ എനിക്കൊരു പ്രത്യേക രീതിയിലുള്ള വിശ്രമം ആവശ്യമുണ്ട്. അവിടെ ഞാൻ ചലിക്കാതിരിക്കുക, ഇപ്പോൾ പ്ലാസ്റ്റർ ചെയ്തിരിക്കുന്ന പോലെ ഇരിക്കലല്ല, അപ്പോൾ അവിടെ വേറൊരു രീതിയിലായിരിക്കും വിശ്രമം കൊടുക്കേണ്ടത്. എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് സൈനസൈറ്റിസ് ഉണ്ട്. അപ്പോൾ ആ സൈനസിലെ കഫത്തെയൊക്കെ ഇല്ലാതാക്കി കളയാൻ വേണ്ടി ബോഡിക്ക് ഒരു പ്രത്യേക രീതിയിലുള്ളൊരു റെസ്റ്റ് അനുവദിക്കണം. എനിക്ക് നടുവേദനയുണ്ടെങ്കിൽ, എൻ്റെ ഡിസ്കിന് പ്രൊലാപ്സ് ഉണ്ടെങ്കിൽ അവിടെ ഹീലിംഗ് നടത്താൻ വേണ്ടി ഞാനൊരു പ്രത്യേക രീതിയിൽ വിശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോന്നിനും ഏത് രീതിയിലുള്ള റെസ്റ്റാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് വാസ്തവത്തിൽ ജീവനത്തിൽ നിന്നും നിങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രത്യേക തരത്തിലുള്ള റെസ്റ്റിലേക്ക് ശരീരവും ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും മനസ്സും എല്ലാം പോകുമ്പോൾ ശരീരത്തിൽ സ്വയം ഒരു ഭേദമാക്കൽ നടക്കുന്നതായിട്ട് ഇവിടെ വെച്ച് ഓരോരുത്തരും എക്സ്പീരിയൻസ് ചെയ്യും. അവിടെ എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഹീലിങ്ങും ഇവിടെ വെച്ച് അവസാനിച്ചു എന്നർത്ഥമില്ല. ഇതുപോലെയാണ് ഹീലിംഗ് നടക്കുന്നത് എന്ന് കാണിച്ചു തരിക. കാരണം ഇവിടെ ഓരോരുത്തരും ഒരു പ്രത്യേക രോഗമായിട്ട് വരുന്നത് ആ രോഗം കണ്ടെത്തിയ ഉടനെ ഒന്നുമല്ല. കാലങ്ങളോളം നടുവേദന കൊണ്ട് നടന്ന്, അല്ലെങ്കിൽ കാലങ്ങളോളം മൈഗ്രെയിൻ കൊണ്ട് നടന്ന്, കാലങ്ങളോളം ഉദരരോഗം കൊണ്ട് നടന്ന്, അങ്ങനെ കുറേ കാലങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ പ്രമേഹം പോലെ, ബി പി പോലെ, തേയ്മാനങ്ങൾ പോലെ, ഹൃദ്രോഗം പോലെ ദീർഘകാലത്തെ പഴക്കം അതിനുണ്ട്. കണ്ടെത്തിയാൽ ഞാൻ പിന്നെ കണ്ടെത്തിയുള്ളൂ എന്ന് പറഞ്ഞാലും കാലങ്ങളായിട്ട് ഈ പ്രശ്നം എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇന്ന് ഞാൻ പ്രമേഹ രോഗിയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ അവിടെ പറയുന്നു പത്ത് വർഷമായിട്ട് ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേറ്റിലാണ് ഞാനുള്ളതെന്ന്, പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പം ഇതിനുള്ളൊരു തുടക്കം കുറേ കാലങ്ങളായിട്ട് കുറിച്ചിരിക്കുന്നു. ഈ ഒരു രീതിയിൽ കാലങ്ങൾ പഴക്കമുള്ള പ്രശ്നങ്ങളുമായിട്ടാണ് ഒരാൾ വരുന്നത് എന്നുള്ളത് കൊണ്ട് വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട്, ഇവിടെ എല്ലാവരും കുറച്ച് ദിവസങ്ങളാണ് ഉള്ളത്, ചിലപ്പോൾ ആഴ്ചകൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാസം തന്നെ ഉണ്ടെന്ന് വിചാരിക്കുക. പക്ഷെ വർഷങ്ങളോളം പഴക്കമുള്ള വിഷയങ്ങൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അപ്പാടെ അപ്രത്യക്ഷമായി പോയി, ഇനി അതൊരിക്കലും തിരിച്ചു വരില്ല എന്നൊന്നും ഇവിടെ പറയില്ല. പക്ഷെ പല മിക്കവാറും രോഗങ്ങൾ ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് വരുമ്പോൾ അപ്പോൾ അവിടെ പറയും ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ഈ രോഗമില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാം എന്നുള്ളത് സ്വന്തം ജീവിതത്തിലൂടെ അല്ലെങ്കിൽ സ്വയം സ്വന്തം ശരീരത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ജീവിച്ച ഒരു രീതി എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടുള്ളതല്ല. ഏത് രീതിയിലൊക്കെയുള്ള വിശ്രമം കൊടുക്കണം. ഇപ്പോൾ ആഹാരം കഴിക്കുന്ന രീതി, ആഹാരം കഴിക്കുമ്പോൾ ബോഡിക്ക് ഒരുപാട് സ്ട്രെയിൻ ഇല്ലാത്ത രീതിയിൽ ഓരോ ആഹാരവും എങ്ങനെ കഴിക്കാം, ഇപ്പോൾ ചിക്കൻ എങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ മട്ടൺ എങ്ങനെ കഴിക്കാം. ഇപ്പോൾ ഒന്നും കഴിക്കരുത് എന്നുള്ളതല്ല. ഫിസിക്കലായിട്ടുള്ള റെസ്റ്റ് എന്ന് പറയുന്നത് മുഴുവനായിട്ട് നമ്മൾ എവിടെയെങ്കിലും ഇരിപ്പാവണം കിടപ്പാവണം എന്നുള്ളതല്ല. പക്ഷെ അവിടെയും ഓവർ സ്ട്രെയിൻ ഇല്ലാത്ത രീതിയിൽ എങ്ങനെ നമ്മുടെ മൂവ്മെൻറ്റ്സിനെ, നമ്മുടെ നടുവിന് സ്ട്രെയിൻ ഇല്ലാത്ത രീതിയിൽ എങ്ങനെ നമ്മുടെ ചലനങ്ങളെ ക്രമീകരിക്കാം, ഇങ്ങനെ ഓരോ രീതിയിലും ഓരോ തരത്തിലും ഉള്ള നിർദ്ദേശങ്ങൾ ശരീരത്തിന് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്നു, അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ശരീരം വളരെ എളുപ്പത്തിൽ ഒരു ഹീലിങ്ങിന് വിധേയമാവുന്നതായിട്ട് എല്ലാവരുടെയും അനുഭവത്തിൽ വരും. അപ്പം ഇവിടെ ഓരോ നിമിഷവും പഠനമാക്കണം. ഒരു പഠനമാണ് വാസ്തവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ശരീരത്തിൽ എങ്ങനെയാണ് ഒരു ഹീലിംഗ് നടക്കുന്നത് എന്നുള്ളതാണ് ഈ പഠിക്കുന്നത് എന്ന് മാത്രം. ആ പഠനം നടത്തിയാലുള്ള ഗുണം എന്താ? ഇവിടുന്ന് തിരിച്ചു പോയി കഴിഞ്ഞാലും കൃത്യമായിട്ടുള്ളൊരു ധാരണയായി ഇത് ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു ചികിത്സ ഉള്ളാലെ നടക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ തൈറോയിഡ് നോർമലാവാൻ, അല്ലെങ്കിൽ എൻ്റെ അസിഡിറ്റി ഇല്ലാതെ ആവാൻ വേണ്ടിയിട്ട് ആഹാരം ഞാൻ ഇങ്ങനെ ക്രമീകരിച്ചു, അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയം ഞാൻ ഇങ്ങനെയാക്കി, ഉറ ഉണരുന്ന സമയം ഇത്തരത്തിലുള്ളതാക്കി, എക്സസൈസുകൾ ഈ ഒരു രീതിയിലുള്ളതാക്കി, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിക്കുക.